എടാ സുരേഷേ, നീ എന്താടാ അവിടെ തന്നെ നിൽക്കുന്നേ? ഇങ്ങ് കേറുവാ. എടാ സോറിടാ, എല്ലാരും കണ്ട സന്തോഷത്തില് നിന്നെ മറന്നുപോയി. സോറിടാ.
ആ സന്തോഷം ഇല്ലാതാക്കണമെന്ന് കരുതിയാ ഞാൻ ഇവിടെ തന്നെ നിന്നത്.
നീ ആ ബാഗ് അവിടെ വെക്ക, അതൊക്കെ ജോലിക്കാരെടുത്തോളൂ.
ഓക്കേ.
പഠിച്ചൊക്കെ എങ്ങനെയുണ്ട് മക്കളെ?
ഈ വർഷത്തോടെ എല്ലാം കഴിയും മുത്തശ്ശ.
പാസ്സായ മുത്തശ്ശൻ എപ്പോഴേ പാസ്സായതാ.
മുത്തശ്ശ. ഇതാ കണ്ടോ മുത്തശ്ശി.
മുത്തശ്ശ, ഇതാണ് എന്റെ ഫ്രണ്ട് സുരേഷ്. നമ്മുടെ ഉത്സവം കാണാൻ വേണ്ടി വന്നതാ.
മുത്തച്ഛൻ എന്നെ അനുഗ്രഹിക്കണം.
നന്നായി വരും.
എടാ, എന്റെ മുത്തശ്ശന്റെ കയ്യിൽ നിന്ന് ആദ്യമായിട്ടല്ല അനുഗ്രഹം വാങ്ങിച്ചേ. ഇനി നോക്കിക്കോ, നിന്റെ ലൈഫിലെല്ലാം സക്സസ് ആയിരിക്കും.
അതൊക്കെ ഇരിക്കട്ടെ, നീ മുത്തച്ഛന് വേണ്ടി എന്താ വാങ്ങിക്കൊണ്ടുവന്നിരിക്കുന്നത്?
അയ്യോ സോറി മുത്തശ്ശ, പ്ലീസ് മുത്തശ്ശ, ഞാൻ മറന്നുപോയി.
അതെന്തായാലും കൊള്ളാം. എന്റെ പേരക്കുട്ടി നേരിട്ട് വന്നത് തന്നെ നല്ല കാര്യ. അവന്റെ അടുത്ത് ചുമ്മാ അത് വാങ്ങിച്ചോ ഇത് വാങ്ങിച്ചോ എന്നൊക്കെ ചോദിക്കാതെ ചുമ്മാ ഇരിക്കും.
എന്തിനാ മുത്തശ്ശി എന്റെ മുത്തശ്ശനെ വഴക്ക് പറയുന്നേ?
എടീ, നീ എന്തിനാ എന്റെ മുത്തശ്ശി വഴക്ക് പറയുന്നേ?
നീ എന്തിനാ എന്റെ കൊച്ചുമോളെ വഴക്ക് പറയുന്നത്?
നീ എന്തിനാ എന്റെ കൊച്ചുമോനെ വഴക്ക് പറയുന്നേ?
നീ എന്തിനാ എല്ലാരെയും പേടിപ്പിക്കുന്നേ?
പഞ്ചായത്താകുമ്പോ ഒരാളും വേണ്ടേ? ഇങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരുന്നത് എങ്ങനെയാ ശരിയാവുന്നേ? ഹാ, പെട്ടെന്നൊരു തീരുമാനം അങ്ങോട്ട് പറ.
നില്ലടാ. മൈനർ കുഞ്ചുമകൻ വള്ളിയെ ചതിച്ചു. നീതിയിലെ നടപ്പാക്കേണ്ടത്. ചതിച്ച ഇവൻ തന്നെ അവളെ കല്യാണം കഴിക്കണം. അത് പറ്റിയില്ലെങ്കിൽ രണ്ടായിരം രൂപ പഞ്ചായത്തിന് അടക്കണം. എന്ത് പറയുന്നു?
ശരിയാണ്.
ശരിയാണോ?
ശരിയാ.
അത്രേ ഉള്ളൂ.
ഇതെന്ത് ന്യായമാണ്? നശിപ്പിച്ചവർക്ക് കല്യാണം കഴിച്ചു കൊടുക്കോളൂ. അപ്പൊ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണമെങ്കിൽ അവള് നശിപ്പിച്ചാ മതിയോ? എനിക്ക് ഈ കല്യാണം വേണ്ട. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കാം, എനിക്കിത് വേണ്ട.
പാപികളെ, ഇതൊരു പെണ്ണിന്റെ ജീവിത പ്രശ്നമായി. ഇത് ചോദിക്കാൻ ഇവിടെ ആരും ഇല്ലേ?
തീർച്ചയായിട്ടുമുണ്ട്. തീരുമാനം മാറ്റണം.
എടാ ചാണ്ടിച്ചാ, എന്റെ കൊച്ചുമോ സൂപ്പർ സുബു ഇപ്പൊ സിനിമയെന്ന് വന്നതേ ഉള്ളൂ. നിന്റെയൊക്കെ കാര്യം കട്ട പോക.
ഹായ് മുത്തശ്ശി.
എടാ കൊച്ചുമോനെ, സുഖാണോ?
സൂപ്പർ.
സുബു.
യാ, മുത്തശ്ശിയുടെ മോൻ വിളിക്കുന്നു, എന്താ ചോദിച്ചിട്ട് വരാം. Hi daddy.
മോനെ, നീ നാളെയല്ലേ ഫോറിനിൽ നിന്നും വരൂന്ന് പറഞ്ഞേ?
അതെ ഡാഡി, ഞാൻ വന്ന ഫ്ലൈറ്റിലെ എന്തോ ഒരു ചെറിയ പ്രശ്നം, അതവര് ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു. ഫ്ലൈറ്റ് അപ്പുറത്തേതോ പറമ്പിക്കൊണ്ട് ലാൻഡ് ചെയ്യിച്ചു. ഞാൻ ഇവിടെ ലിഫ്റ്റ് അടിച്ചിങ്ങി പോന്നു. അല്ല, ഇവിടെ എന്താ അത്രയും ക്രൗഡ് വിളിച്ചു കൂട്ടിയിരിക്കുന്നേ? ഇവർക്കെല്ലാം വല്ല പെൻഷൻ വാങ്ങിച്ചു കൊടുക്കാനാണോ?
നീതി നടപ്പാക്കുക.
നീതിയോ? എപ്പോഴാ അച്ഛൻ എൽ എൽ ബിക്ക് പഠിച്ചത്?
ഞാൻ എപ്പോഴാടാ ലോ പഠിച്ചത്?
അപ്പൊ ഏതെങ്കിലും സീനിയർ വക്കീലിന്റെ ഗുമസ്തനായിരുന്നു അച്ഛൻ?
ഞാൻ എപ്പോഴാടാ അതൊക്കെ ചെയ്തത്?
പിന്നെ ഏതെങ്കിലും വക്കീലിന്റെ ഓഫീസിൽ ചായ വാങ്ങി കൊടുക്കാനെങ്കിലും പോയിട്ടുണ്ടോ?
ചുമ്മാ ഇരിക്കല്ല. പാരമ്പര്യം നമ്മുടെ കുടുംബം പോലെ മോനെ ഇവിടെ നീതി ന്യായമൊക്കെ നടപ്പാക്കുന്നത്.
എന്താ ഇവിടെ നടക്കുന്നത്? എന്താ കേസ്?
കുഞ്ചുമണി വലിയ നശിപ്പിച്ചു.
ആ Rape case. എന്നിട്ട് എന്ത് തീരുമാനിച്ചു?
സാധാരണ ഒത്തുതീർപ്പ് തന്നെ.
എന്ത്?
നശിപ്പിച്ച അവൻ തന്നെ കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ രണ്ടായിരം രൂപ പഞ്ചായത്തിലേക്ക് പിഴ അടയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
സബാഷ്. വല്ലേ, നിനക്കിതേ പറ്റി എന്താ പറയാനുള്ളത്?
ഇതെന്ത് ന്യായമാണ്? എനിക്ക് കല്യാണത്തിന് ഒട്ടും ഇഷ്ടമല്ല.
ആ മൈനർ കുഞ്ചുമണി, നിനക്കെന്താ ഈ റേപ്പിനെ പറ്റി പറയാനുള്ളേ?
മൈനർ ജീവിതത്തിൽ ഇതൊക്കെ സാധാരണയല്ലേ?
അപ്പൊ നീ തന്നെയാണ് ഇവളെ റേപ്പ് ചെയ്തത്?
അതെ.
അവളെ എന്തായാലും നീ കല്യാണം കഴിക്കേണ്ടി വരുമെന്നാ പറയുന്നേ.
കെട്ടിയില്ലെങ്കിൽ രണ്ടായിരം രൂപ പിഴ അടച്ചാൽ മതി എന്നല്ലേ പറഞ്ഞേ?
ഓഹോ, അപ്പൊ റേപ്പ് ചെയ്തതിന് രണ്ടായിരം രൂപ പിഴ അടയ്ക്കാൻ പോണ നീ?
ഇല്ല, കഴിഞ്ഞ പഞ്ചായത്തിൽ തന്നെ ഞാൻ രണ്ടായിരം രൂപ മുൻകൂട്ടി അടച്ചു കഴിഞ്ഞു.
ആ ഓഹോ, അപ്പൊ അഡ്വാൻസ് ബുക്കിംഗിലാണ് റേപ്പ് ചെയ്തത്.
അതെ.
വെറുതെ വിട്ടു കഴിഞ്ഞാൽ നീ വീണ്ടും ഇത് തുടരുമെന്നാണ് അർത്ഥം.
മൈനർ കുഞ്ചെന്ന് പറഞ്ഞാൽ നാട് വിറയ്ക്കും.
മൈനർ കുഞ്ചു അല്ലേ? പൊതുജനങ്ങളെ, മൈനർ കുഞ്ചു മാത്രമല്ല, ഇനി ആരും ഈ ഗ്രാമത്തിൽ റേപ്പ് ചെയ്യാത്ത രീതിയിൽ ഈ ഞാനൊരു തീരുമാനം പറയട്ടെ.
പറയ്, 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 പറയ്.
ചുമ്മാ ഇരിക്കടാ. ഡാ, എന്റെ ജോലിയിൽ നീ തലയിടരുത്.
മിസ്റ്റർ ചന്ദ്രരാഘവൻ.
ചന്ദ്രശേഖരൻ.
എന്തെങ്കിലും ആയിക്കോട്ടെ, പൊതുജനങ്ങൾ തന്നെ പറഞ്ഞു. എന്റെ തീരുമാനത്തിന് നിങ്ങൾ വെയിറ്റ് ചെയ്യുക.